എനിക്ക് എന്റെ ആഗ്രഹമാണ് ആ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് ലിജോൻ കൂടെ വർക്ക് ചെയ്യണമെന്നുള്ളത് അതൊരു സൗഹൃദം അവരൊക്കെ ആയിട്ടുള്ള സൗഹൃദം തന്നെയാണ് ആ സിനിമയിൽ എത്തിച്ചിട്ടുള്ളത് ആ സൗഹൃദത്തിന്റെ പുറത്താണ് സിനിമ ചെയ്തത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ എന്നോട് എനിക്ക് മനസ്സിലായ എന്നോട് പറഞ്ഞ എന്നോട് കിട്ടിയ കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാല് ആ സിനിമ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയാണ് പക്ഷേ പ്രത്യേകിച്ച് അന്ന് തെറിയുള്ള ഒരു സിനിമ ഫുള്ള് ഉപയോഗിച്ചുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു ഓട്ടീറ്ററിൽ റിലീസ് ചെയ്യുന്നു അങ്ങനെയുള്ള കാര്യത്തിൽ ഡിസ്കഷനേ ഇല്ല അപ്പം അത് ഫെസ്റ്റിവലിനെ അയക്കുന്നു എന്നു പറഞ്ഞിട്ടുള്ളതാണ് സംഭവിച്ചത് അതുകൊണ്ടാണ് അത്ര ഫ്രീഡത്തിൽ ഞാൻ തെറി പറയുന്ന ഒരാളാണ് തെറി പൊതുസമൂഹത്തിലുള്ള കാര്യമാണ് ഇതെല്ലാവരും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ പേരുള്ള വിഷയങ്ങളൊന്നും അതിലൂടെ നടന്നത് ഞാൻ പ്രകാരത്തിലോട്ട് വരാം അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഫെസ്റ്റിവലിന് വേണ്ടി ഷൂട്ട് ചെയ്തൊരു സിനിമ പിന്നീട് അത് വന്നത് ഞാൻ തിയേറ്ററിൽ എന്നാണ് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചാല് പൊതുസമൂഹത്തിന്റെ ഉള്ളിൽ കാണുന്നത് കൂട്ടിയിട്ടാണ് വന്നത് രണ്ടും സെയിം ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാക്കിയത് തെറിയുള്ള വേർഷൻ ആണ് ഐ എഫ് ഐ എഫ് എഫ് കെയിൽ നിങ്ങള് സിനിമ കണ്ടവര് ചുരുളി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും തെറിയില്ലാത്ത ഒരു വേർഷൻ ആണ് ഐ എഫ് എഫ് കെയില് നിങ്ങൾ കണ്ടുണ്ടാവുക ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് ലിജോ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഇല്ലാത്ത ഒരു വേർഷൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പക്ഷെ ഐ എഫ് എഫ് കെയിൽ അന്നിട്ട് ഫെസ്റ്റിവലിനൊന്നും ആ വേർഷൻ തെറിയുള്ള വേർഷൻ പോലും ഐ എഫ് എഫ് കെയില് വന്നില്ല പിന്നീട് പൈസ കൂടുതൽ കിട്ടി കഴിഞ്ഞപ്പോ ഇവരത് ഒ ടി ടി കിട്ടു എറിയുള്ള വർഷം അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ ഒരു സമയത്താണ് ആ സിനിമ ഇറങ്ങുന്നത് കാരണം ഞാൻ ഒരു റോഡ് ബ്ലോക്കുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആകെ ചത്താവ് പോയിട്ടേ ഞാൻ രക്ഷപെട്ട് വരുന്ന സമയത്ത് അതായത് ഒരു മാസം ഞാൻ ഉറങ്ങുന്ന സമയത്ത് തീരുന്ന സമയത്ത് ആ സിനിമ മാർക്കറ്റ് പെടുന്നത് എന്റെ തെളിവെച്ചിട്ടാണ് പിറ്റേ ദിവസം രാവിലെ മുതൽ എൻ്റെ തെറിയായിരുന്നു ഫുൾ ഇത് വന്നത് ഇതൊക്കെ അങ്ങനെ നടന്നു ആ സിനിമ റിലീസ് റിലീസായതെല്ലാം ആ സിനിമ വിറ്റ് കഴിഞ്ഞപ്പോൾ വിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഇവരുടെ ബന്ധപ്പെട്ട ആളുകളെ ഞാൻ വിളിച്ചിരുന്നു എന്റെ സാലറുടെ കാര്യം ഞാൻ ചോദിച്ചിരുന്നു എന്നുള്ള സത്യമാണ് അത് എൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ആ തെറി പറഞ്ഞതിന് ശേഷം എനിക്കൊരു കേസ് വന്നു ഇന്ന് ലിജു പോസ്റ്റ് ഇട്ടു ഈ നിമിഷം വരെ തന്നെ അതിന് തൊട്ട് മുമ്പ് വരെ ഒരാൾ പോലെ തന്നെ വിളിച്ചിട്ട് എനിക്കെന്തായാലും വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ടില്ല പിന്നെ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഇത്രയും വർഷത്തിന് ശേഷം അത് എന്തോട് പറഞ്ഞെന്ന് വെച്ചുകഴിഞ്ഞാല് കുറച്ച് ദിവസങ്ങൾക്ക് നോക്കുമ്പോ എന്റെ മക്കള് പുതിയ സ്കൂളിലോട്ട് മാറി അപ്പം സ്കൂളിൽ ചെല്ലുമ്പോ ആദ്യം എന്റെ മോളോട് സംസാരിച്ച ഒരു കുട്ടി സംസാരിച്ച ആദ്യത്തെ കാര്യം റോള് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറയുന്നത് തെറിയാണ് എന്റെ മോൾ എന്നോട് വന്ന് പറഞ്ഞ ഒരു കാര്യമാണ് അപ്പൊ ആ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു അത് ആ കുട്ടിയുടെ അഭിപ്രായമാണ് കാരണം വെച്ചാൽ ഇത് ഇങ്ങനെ വരുമെന്ന് ഇപ്പോഴും ഞാൻ പറയുന്നു ഞാനിത് ഇങ്ങനെ ഒരു റിലീസ് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു ഞാൻ അഭിനയിച്ച് ഞാൻ ചെയ്യില്ലായിരുന്നു അത് അങ്ങനെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത് പിന്നെ അത് പറഞ്ഞതിൽ എനിക്ക് റിഗ്രെറ്റ് ഒന്നുമില്ല ഞാൻ ഞാൻ അഭിനയിച്ച ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് സിനിമയോ റിച്ച് കലാകാരനെയോ ഞാൻ ഇത് സൗഹൃദത്തിന്റെ മേലെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ് പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ അഞ്ചു ലക്ഷം രൂപയ്ക്ക് ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളം എന്ന് പറയുന്ന ഒരു എഗ്രിമെന്റ് ഉണ്ടാവണമല്ലോ അവർക്ക് എല്ലാവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഈ തുണ്ട് കഡ്ലാസിന്റെ ഒപ്പം ആ എഗ്രിമെന്റ് കൂടി പുറത്തുവിടുന്നു അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് ഈ സിനിമ ഈ പൈസയ്ക്ക് അഭിനയിച്ചു കൊടുത്തോളാമെന്നും അതായിരുന്നു എന്റെ ശമ്പളമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്ത് കൊടുക്കണം ഞാൻ വീണ്ടും അറിയണം പക്ഷെ ഇതല്ല അതുപോലെ തന്നെ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ പേരിൽ ഒരു ട്രോൾ ഇറങ്ങി നടക്കുന്നുണ്ട് എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്നെ എനിക്ക് ആരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ഇന്റർവ്യൂ പറഞ്ഞത് പരസ്പരം കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു ഒരു വർക്ക് സ്പേസിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് എന്നെ ഇരുപത് വർഷം ഞാൻ അനുശ്രമിച്ച് നടന്ന സമയത്ത് നിന്ന് ഒരാൾ മോട്ടിവേറ്റ് ചെയ്തിട്ട് മോട്ടിവേഷൻ ക്ലാസ് പോയിട്ട് ഒന്നുമല്ല ഞാൻ എനിക്ക് പരാതി പറയാൻ പോലെ ഒരാളുണ്ടായിരുന്നു അപ്പൊ ഞാൻ എന്റെ ജീവിതം അങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത് ഒരു സർവൈവല് പോലെയാണ് കൊണ്ടുപോയിട്ടുള്ളത് കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും പൊരുതലാണ് എന്റെ എന്റെ എന്ന് ചെന്ന് എപ്പോഴും പൊരുതുക പൊരുതുക പൊരിതുവാറി വരിക ഇതാണ് എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം അതില് സാമ്പത്തികത്തിന്റെ കാര്യം ഇതൊന്നുമല്ല ആ ആ സമയത്ത് ഞാൻ ആ പൈസക്കാണോ അല്ലെങ്കിൽ അതൊക്കെ അഗ്രിമെന്റ് എന്റെ അഗ്രിമെന്റ് പുറത്തുവിടണം തീർച്ചയായിട്ടും ഈ തൊണ്ടവെടലാസല്ലേ ഞാൻ അഞ്ചു ലക്ഷം രൂപക്ക് ലിശുന്റെ സെലി മൂന്ന് ഞാൻ ആ പൈസയ്ക്കാണ് അപേക്ഷിക്കാൻ തീരുമാനിച്ചതെന്നുള്ള എഗ്രിമെന്റ് ഉണ്ടാവല്ലോ തീർച്ചയായിട്ടും അതും കൂടി കുറച്ചും കൂടി നാട്ടിക്കാൻ പറ്റെ അതല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല